അദ്ദേഹം സി പി എമ്മിന്റെ അനുഭാവിയായിട്ട്
അൻവറിനെ പ്രതിപക്ഷം വിശ്വസിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. അൻവറിനെ പ്രതിപക്ഷം മാത്രമല്ല, ഒരു പക്ഷേ
അല്ലല്ല, അൻവർ അല്ല, അഭിജിത്ത് ഒന്ന് പറയട്ടെ.
നിന്ന്
പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അദ്ദേഹം നിങ്ങളുടെ ഗുഡ് ലിസ്റ്റിലുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നു ഹഫീസ് കാക്കയ്ക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു, എൽ ഡി എഫിന്റെ കണ്ണിലുണ്ണിയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ തെറ്റുന്നു, അതിനുശേഷം വിളിച്ചു പറയുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതിഭാസം എന്നുള്ളതിന് അപ്പുറം കേരള സമൂഹം ഇതിനെ കൂടുതലായി ഒന്നും കാണുന്നില്ല.
അതെ, എനിക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു പണ്ട്. ഓക്കെ, അത് കേട്ടാൽ മതി.
അദ്ദേഹം തെറ്റ് തിരുത്തിയൊക്കെ വരാൻ ശ്രമിക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇന്നതുവരെ ഈ നാളിതുവരെയായിട്ടും ഒരു കാര്യത്തിനും ക്ലിയർ ആയിട്ടൊരു മറുപടി നൽകിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ മറുപടികളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ മറുപടികളല്ല, ഏജൻസികൾ കൊടുക്കുന്ന ഒരു ഒരു കാര്യത്തിനനുസരിച്ച് പുള്ളി മറുപടി പറഞ്ഞു പോകുന്നു. നേരത്തെ ഇവിടെ ബി ജെ പി പ്രതിനിധി പറഞ്ഞത് കണക്ക് എന്തെങ്കിലും ഓരോ ബോംബുകളൊക്കെ പൊട്ടിച്ച് ഇതിന്റെയൊക്കെ ശ്രദ്ധ തിരിക്കുന്നതിനപ്പുറമായിട്ട് യാതൊരുവിധ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു കാര്യവും പൊതുസമൂഹത്തിനെ പറയാനോ പൊതുസമൂഹത്തിന് മുമ്പിൽ അഡ്രസ് ചെയ്യാനോ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നുള്ളത് അതി ദയനീയമായ ഒരു അവസ്ഥയാണ്. അതിനകത്ത് ഒരു ഇന്ന് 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 അദ്ദേഹത്തിന്റെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് അദ്ദേഹം ഒരു കാര്യത്തിന് പോലും കൃത്യമായ മറുപടി പറഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കാരണം എന്തായാലും പെട്ടുപോയി, ഇനിയിപ്പം ഒന്ന് രണ്ട് അഭ്യാസങ്ങളൊക്കെ കാണിച്ച് ഒന്ന് ചിരിച്ച് അഹഹഹ പറഞ്ഞൊക്കെ ഇരിക്കാമെന്നതിലപ്പുറമായിട്ട് ഒരു മറുപടിയും കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം കേരള മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കാലത്തെ മുഖ്യമന്ത്രിമാരെ നമ്മൾ പരിശോധിക്കുമ്പോൾ ജനങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ മനസ്സിലാക്കി, പച്ചയായ മനുഷ്യരുടെ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനെ അഡ്രസ്സ് ചെയ്തിരുന്ന മുഖ്യമന്ത്രിമാർ ഭരിച്ചിരുന്ന കേരളത്തിൽ എന്നാൽ നമുക്കെല്ലാം നിരാശാജനകമായി ഒരു സാധാരണ ജന ജനങ്ങളുടെ വിഷയങ്ങളൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യാതെ, എന്നാൽ പോലും ഒരു ആരോപണത്തിന് മറുപടി പോലും പറയാതെ നിസ്സഹായനായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി നമ്മുടെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ വിഷമജനകമായ കാര്യമാണ്.